Indian സ്വർണ്ണ വിപണിയിൽ മുകേഷ് അംബാനിക്കും രത്തൻ ടാറ്റയ്ക്കും എതിരാളിയായി പുതിയ ഒരാൾ കൂടിയെത്തുന്നു. ഇന്ത്യയിലൊട്ടാകെ നിരവധി വ്യവസായ സ്ഥാപനങ്ങൾ നടത്തി ആഗോള ബിസിനസ്സിൽ തന്നെ പ്രാഗൽഭ്യം തെളിയിച്ച സാക്ഷാൽ birla ഗ്രൂപ്പാണ് ടാറ്റയെയും അംബാനിയെയും തറ പറ്റിക്കാൻ എത്തുന്നത്. എന്താണ് സംഭവം, നമുക്ക് നോക്കാം. അതിനു മുൻപ് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. birla ഗ്രൂപ്പിന്റെ വളരെ പ്രശസ്തമായ ഒരു സംരംഭം നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നു. പിന്നീട് അത് നശിച്ചു പോവുകയായിരുന്നു. ഏതാണ് ആ കമ്പനി എന്ന് പറയാനാകുമോ? നിങ്ങളുടെ ഉത്തരം എന്തു തന്നെയായാലും കമന്റ് ചെയ്യണേ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യയിൽ ബിസിനസ് ലോകത്തെ മുടിചൂടാ മന്നന്മാരാണ് രത്തൻ ടാറ്റയും മുകേഷ് അംബാനിയും. രാജ്യത്തെ ഏറ്റവും ബ്രാൻഡ് വാല്യൂ ഉള്ള കമ്പനിയായ tata ഇൻഡസ്ട്രീസ് രത്തൻ ടാറ്റയുടേതാണ്. അതുപോലെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സമ്പന്നനായ മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസ് വിപണി മൂല്യത്തിൽ മുന്നിൽ നിൽക്കുന്നവരാണ്. വിവിധ മേഖലകളിൽ ഇവർ തമ്മിൽ മത്സരം നടക്കുന്നുണ്ട്. അതിലൊന്നാണ് ജ്വല്ലറി റീറ്റെയിൽ മാർക്കറ്റ്. അതിൽ സമ്പൂർണ്ണ ആധിപത്യം മുകേഷ് അംബാനിക്കും രത്തൻ ടാറ്റയ്ക്കുമുണ്ട്. എന്നാൽ ഇവരുടെ ആധിപത്യത്തെ പൊളിക്കാൻ പോവുകയാണ് ആദിത്യ birla ഗ്രൂപ്പ്. ഇന്ത്യയിലുടനീളം ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പൊക്കിയ ആദിത്യ birla ഗ്രൂപ്പും ഈ മേഖലയിലേക്ക് ചുവടുറപ്പിക്കുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. രാജ്യത്തെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പുകളിൽ ഒന്നാണ് ആദിത്യ birla ഗ്രൂപ്പ്. ഇന്ത്യയിൽ മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ ബഹുരാഷ്ട്ര കൂട്ടായ്മയാണ് ആദിത്യ birla ഗ്രൂപ്പ്. ലോഹങ്ങൾ, സിമന്റ്, ഫാഷൻ, റീറ്റെയിൽ, സാമ്പത്തിക സേവനങ്ങൾ, ഫൈബർ തുണിത്തരങ്ങൾ, രാസവസ്തുക്കൾ, റിയൽ എസ്റ്റേറ്റ്, വ്യാപാരം, ഖനനം, വിനോദം എന്നിങ്ങനെ നിരവധി മേഖലകളിൽ ബിസിനസ് ചെയ്ത് പ്രാഗൽഭ്യം തെളിയിച്ച ആദിത്യ birla ഗ്രൂപ്പ് സ്വർണ്ണ വ്യാപാരത്തിലേക്ക് തിരിയുകയാണെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇന്ത്യക്ക് പുറമെ മുപ്പത്തി ആറ് രാജ്യങ്ങളായി പരന്നു കിടക്കുന്ന birla കൂടി ഈ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ മത്സരം വീണ്ടും കടുക്കുമെന്നത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. എഴുപത്തഞ്ച് ബില്യൺ യു എസ് ഡോളറിന്റെ വാർഷിക വരുമാനമുള്ള കമ്പനി ഇന്ത്യയുടെ സ്വർണ്ണ വിപണിയെ എങ്ങനെ മാറ്റുമെന്നത് കാണേണ്ട കാഴ്ചയാണ്. എന്തായാലും അവർ ഇപ്പോൾ ജ്വല്ലറി ബിസിനസ്സിൽ നിക്ഷേപിക്കാൻ പോവുകയാണ് എന്നതിന് പിന്നാലെ ഭീമമായ തുകയാണ് ഇവർ നിക്ഷേപിക്കുന്നതെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഏകദേശം അയ്യായിരം കോടി രൂപ നിക്ഷേപിക്കുമെന്നാണ് birla ഗ്രൂപ്പ് അറിയിച്ചിരിക്കുന്നത്. നോവൽ ജുവൽസ് എന്ന പേരിലാണ് നിക്ഷേപം നടക്കുക. കുമാർ ബിർളയുടെ നേതൃത്വത്തിൽ birla ഗ്രൂപ്പ് നിരവധി വ്യത്യസ്തമായ മേഖലകളിൽ നിക്ഷേപം നടത്തി വിജയിച്ച പരിചയം പുതിയ ബിസിനസ്സിൽ മുതൽക്കൂട്ടാകുമെന്നതിൽ തർക്കമില്ല. ടെലികോം മുതൽ അപ്പാരൽ വരെയുള്ള മേഖല വരെ നീളുന്നതാണ് കമ്പനിയുടെ നിക്ഷേപം. ഇവിടെയെല്ലാം തന്നെ birla ഗ്രൂപ്പിന് നേട്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുകൂടി ഓർക്കണം. അതേസമയം ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അവർ പുതിയ റീറ്റെയിൽ ജ്വല്ലറി ബ്രാൻഡ് പുറത്തിറക്കിയത്. ഇന്ദ്രിയ എന്ന ഈ ബ്രാൻഡ് മുകേഷ് അംബാനിക്കും രത്തൻ ടാറ്റയ്ക്കുമെല്ലാം വലിയ വെല്ലുവിളിയായി മാറുമെന്നതിൽ സംശയമില്ല. പുതിയ സംരംഭത്തിന് മുൻപ് തന്നെ എല്ലാം മനസ്സിലാക്കിയും പഠിച്ചും മാത്രം കടന്നുവരുന്ന birla പതിവ് തെറ്റിച്ചിട്ടുണ്ടാകില്ല. birla പുതിയ മേഖലകളിലേക്ക് കടന്നു വരുമ്പോൾ കൃത്യമായ ബിസിനസ് തന്ത്രങ്ങൾ അണിയിച്ചൊരുക്കിയിട്ടുണ്ടാകും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമന്റ് കമ്പനിയായ അൾട്രാടെക്സിന്റെ വളർച്ച. ബിർളയുടെ പ്രമുഖ കമ്പനികളിലൊന്നു മാത്രമാണ് അൾട്രാടെക്. ടെലികോം ഗ്രൂപ്പ് വോഡാഫോൺ ഐഡിയയും ബിർളയ്ക്ക് സ്വന്തമാണ്. ഫിനാൻഷ്യൽ സർവീസുകളിലും ഫാഷനിലും ശക്തമായ സാന്നിധ്യമാണ് birla. ഇന്ത്യയിൽ ബ്രാൻഡ് ജ്വല്ലറികൾ കൂടുതൽ ആകർഷകമായി വളർന്നു നിൽക്കുന്ന സമയത്താണ് ആദിത്യ birla ഗ്രൂപ്പ് ഈ മേഖലയിലേക്ക് കടന്നുവരുന്നത്. അൺബ്രാൻഡഡ് ജ്വല്ലറിയേക്കാളും മുന്നിലാണ് ഇപ്പോൾ ബ്രാൻഡഡിന്റെ സ്ഥാനം. പരമ്പരാഗത ആഭരണങ്ങൾ ഉപേക്ഷിച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള സ്റ്റൈലിഷ് ആഭരണങ്ങളാണ് കൂടുതലും ജനങ്ങൾ ഇപ്പോൾ വാങ്ങുന്നത്. ടാറ്റയുടെ Tanishq, Reliance Jewels, Kalyan Jewellers, Joy Alukkas, Malabar Gold എന്നിവർ ഈ മേഖലയിൽ കരുത്തുറ്റവരാണ്.
ആറ് ദശാംശം ഏഴ് ലക്ഷം കോടിയുടെ വിപണിയാണ് ഇന്ത്യയിലെ ജ്വല്ലറി വിപണിയെന്ന് ഓർക്കണം. ഈ വമ്പൻ സ്രാവുകളുടെ മാർക്കറ്റിലേക്കാണ് birla കൂടി കടന്നു വരുന്നത്. ഇന്ത്യയിൽ ആദ്യ മൂന്ന് ജ്വല്ലറി ബ്രാൻഡാക്കി ഇന്ത്യയെ മാറ്റുകയാണ് അടുത്ത അഞ്ചു വർഷത്തെ പ്രധാന ലക്ഷ്യമെന്ന് കുമാർ മംഗളം birla വ്യക്തമാക്കിയിട്ടുണ്ട്. birla ഗ്രൂപ്പിന്റെ വരുമാനത്തിൽ ഇരുപത് ശതമാനം വരുന്ന കൺസ്യൂമർ ബിസിനസ്സുകളിൽ നിന്നാണിത്. അടുത്ത അഞ്ചു വർഷം കൊണ്ട് ഇരുപത്തഞ്ച് മില്യൺ മൂല്യത്തിലെത്തുമെന്ന പ്രതീക്ഷയോടെയാണ് പുതിയ ബിസിനസ്സിലേക്ക് birla ചുവട് വെക്കുന്നത്. അപ്പോൾ ഈ ബിസിനസ്സിൽ birla ഗ്രൂപ്പ് വിജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ഉത്തരം എന്തു തന്നെയായാലും കമന്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.